നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകത്തിന്റെ നെറുകയിൽ ഭാരതത്തിന്റെ അഭിമാനമായി നരേന്ദ്രമോദി മാറുകയാണ്. ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ വഴികാട്ടിയായി ഭാരതത്തെ മാറ്റാൻ കഴിഞ്ഞ പ്രധാനമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുകയാണ് രാജ്യമെന്നാണ് പറയുന്നത്. അടിമത്തത്തിലായ ഭാരതത്തിന്റെ മോചനം ലക്ഷ്യമാക്കിയാണ് വിവേകാനന്ദൻ ശ്രീപാദപാറയിലെത്തി 3 ദിവസം ധ്യാനത്തിനായി ഇരുന്നത്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലെത്തി രാജ്യത്തിനു വേണ്ടിയാണ് നരേന്ദ്രമോദി ധ്യാനിച്ചത്. ഭക്ഷണപാനീയങ്ങൾ പോലും ഉപേക്ഷിച്ചുള്ള ധ്യാനത്തിന് അതിൽ നിന്നും അദ്ദേഹം നേടിയെടുത്തത് എന്താണ്? രാജ്യം കാത്തിരിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ രാജ്യം അറിഞ്ഞിരിക്കുന്നു. 45 മണിക്കൂർ ധ്യാനത്തിന് ശേഷം വീണ്ടും Modi ഭരണനിർവഹണ ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എക്സിറ്റ് പോളുകൾക്ക് മുമ്പ് തന്നെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം Modi മനസ്സിലാക്കിയിരിക്കുന്നു. ആദ്യ സൂചനകൾ പുറത്തു വരുമ്പോഴും NDAക്ക് വലിയ മുൻതൂക്കം തന്നെയാണ് ലഭിക്കുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ താൻ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് Modi ധ്യാനത്തിനിടയിൽ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിറ്റ് പോൾ ഫലങ്ങൾ NDAക്കും BJPക്കും വലിയ ആത്മവിശ്വാസം നൽകിയ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥതല യോഗം Modi വിളിച്ചു ചേർത്തത്. ഹാട്രിക് സർക്കാർ Modi 3.0 സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നാണ് യോഗത്തിലെ പ്രധാന അജണ്ട എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ 16-ാം തീയതിയാണ് 17-ാം ലോകസഭയുടെ കാലാവധി അവസാനിക്കുന്നത്. 16-ലെ യോഗത്തിലുള്ള അജണ്ട Modi മനസ്സിൽ കുറിച്ചത് വിവേകാനന്ദ പാറയിലെ ആ രാവും പകലിലുമാണ്. തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുൻപേ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ Modi 3.0-വിന് വേണ്ടിയുള്ള ഹോംവർക്ക് ആയിരിക്കുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് Modi നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ 100 ദിവസത്തിലായിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നുമാണ് Modi ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം നടത്തിയത്. പുതിയ Modi സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമങ്ങളെ സംബന്ധിച്ച യോഗത്തിൽ ധാരണയും ഉണ്ടായി. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഡോക്ടർ PK Mishra, ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ Modi സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തുണ്ടാവും എന്നാണ് കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച 2 ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാനാവാത്ത നിയമനങ്ങളുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടത്തിൽ ഉണ്ടാവും. Modi യുടെ നിർദ്ദേശപ്രകാരം Modi 3.0 സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ച യോഗത്തിൽ ചർച്ചയുണ്ടാവും. 7 ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടന്ന 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവും നിശബ്ദ പ്രചാരണവും അവസാനിച്ചപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്കാണ് എല്ലാ കണ്ണുകളും കാത്തു നിൽക്കുന്നത്. 2 മാസക്കാലം നീണ്ടുനിന്ന പ്രചണ്ഡമായ പ്രചാരണത്തിന് ശേഷം അർദ്ധപൂർണമായ ഒരു നിശബ്ദതയിലേക്ക് അദ്ദേഹം നീങ്ങുകയായിരുന്നു. തന്റെ പാർട്ടിയുടെയും മുന്നണിയുടെയും തെരഞ്ഞെടുപ്പ് വിജയം സുനിശ്ചിതമായ ശേഷം കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിലെത്തിയതിന് പലതരം വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. Modi എന്തു ചെയ്താലും വിമർശിക്കുന്നവരും BJP നേതൃത്വം നൽകുന്ന ഈ NDA സർക്കാരിന്റെ നന്മകളൊന്നും കാണാൻ കൂട്ടാത്തവരും വിവേകാനന്ദ പാറയിലെ Modi യുടെ സാന്നിധ്യത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്തു. Modi തന്റെ പാർട്ടിക്കു വേണ്ടി നിശബ്ദത പ്രചാരണം നടത്തുകയാണ് എന്നും പരാജയ ഭീതി കൊണ്ടാണ് വിവേകാനന്ദ പാറയിൽ എത്തിയിരിക്കുന്നത് എന്നുമൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് മുൻപ് Modi ഇങ്ങനെ ചെയ്തത് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനം കൂടിയാണെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയവർ പോലുമുണ്ട്. എന്നാൽ അർഹിക്കുന്ന അവജ്ഞതയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് തള്ളിക്കളയുകയായിരുന്നു. Modi യുടെ വിവേകാനന്ദ പാറ സന്ദർശനത്തെയും ധ്യാനത്തെയും വിമർശിക്കുന്നവർക്കും ഇവിടെ വരാനും ധ്യാനിക്കാനുമൊക്കെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഭാരതീയ സംസ്കാരത്തോടും അതിന്റെ ശ്രേഷ്ഠ സാധ്യതകളോടും വിവേകാനന്ദനോടും Modi ക്കുള്ള ആദരവ് വിമർശനങ്ങൾക്ക് ഇല്ലാതെ പോയത് ആരുടെ കുറ്റമാണ്? Modi ക്കെതിരെ ഉയർന്നത് ഉണ്ടയില്ല വെടികളായിരുന്നു. ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് വരെ പ്രചാരണമുണ്ടായി. കന്യാകുമാരിയിലെത്തിയ Modi ക്കെതിരെ ഒളിയമ്പുകൾ എയ്യാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ താൽപര്യം. ആദ്യമായല്ല പ്രധാനമന്ത്രി Modi ഇങ്ങനെ ചെയ്യുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഛത്രപതി ശിവജിക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ Modi മഹാരാഷ്ട്രയിലെ പ്രതാപഗഡ് സന്ദർശിച്ചിരുന്നു. ബിജാപൂർ സുൽത്താനായിരുന്ന ആദിൽ ഷായുടെ സൈനിക മേധാവി അഫ്സൽ ഖാനെ ശിവാജി വധിച്ചത് ഇവിടെ വെച്ചായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിന്റെ അവസാനം പുണ്യഭൂമിയായ കേദാർനാഥിലെത്തി Modi ധ്യാനത്തിന് ഇരിക്കുകയായിരുന്നു. ഇക്കുറി അത് വിവേകാനന്ദ പാറയിലായിരുന്നു എന്ന് മാത്രം. 1892 കന്യാകുമാരിയിലെത്തിയ സ്വാമി വിവേകാനന്ദൻ കടലിലെ ശ്രീപാദ പാറയിലേക്ക് നീന്തിയെത്തിയാണ് 3 ദിവസം ധ്യാനത്തിനായി അദ്ദേഹം ഇരുന്നത്. തന്റെ ഭാവി ദൗത്യം എന്ത് എന്ന് തിരിച്ചറിഞ്ഞതും സ്വാമികളുടെ വിശുദ്ധവും ദീപ്തവുമായ സ്മരണ നിലനിൽക്കുന്ന ഇവിടെ പിൻകാലത്ത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയും മറ്റും ശ്രമഫലമായി ഇന്ന് കാണുന്ന ഉജ്ജ്വല സ്മാരകം നിർമ്മിക്കുകയായിരുന്നു. വലിയ എതിർപ്പുകളും പ്രതിസന്ധികളും മറികടന്നാണ് ഈ ദൗത്യം വിജയത്തിലെത്തിച്ചത്. ഈ സ്മാരക നിർമ്മാണത്തിന് EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഇടത് സർക്കാർ ഒരു പൈസ പോലും നൽകിയിരുന്നില്ല. ഭാരതീയ സംസ്കാരത്തോടും ആധുനിക കാലത്തെ അതിന്റെ പ്രവാചകനായിരുന്ന വിവേകാനന്ദനോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ള എതിർപ്പായിരുന്നു ഇതിന് കാരണം. ഇക്കൂട്ടർക്ക് ഒരു മാനസാന്തരവും വന്നിട്ടില്ല എന്നതിന് തെളിവാണ് നരേന്ദ്രമോദിയുടെ വിവേകാനന്ദ പാറ സന്ദർശനത്തോടുള്ള ഇക്കൂട്ടരുടെ എതിർപ്പ്. എന്നാൽ നിസ്സംഗനായാണ് Modi ഇത്തരം കഥാപാത്രങ്ങളെ കണ്ടത്. ഇത്തരം ആളുകൾക്കെതിരെ Modi ഒന്നും മിണ്ടിയിട്ടില്ല, മിണ്ടുന്നത് തനിക്ക് ഭൂഷണമല്ല എന്ന് Modi കരുതുന്നുമുണ്ട്. നരേന്ദ്രമോദി ആദ്യമായല്ല വിവേകാനന്ദ പാറയിൽ എത്തിയത്. RSS പ്രചാരകനായിരിക്കുമ്പോഴും അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ അദ്ദേഹം കണ്ട ആ ഒരു Modi 3.0 എന്ന അല്ലെങ്കിൽ 3.0, അതായത് മൂന്നാം ഘട്ടവും Modi എന്ന ആ ഒരു തന്ത്രത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഫലസൂചനകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ആദ്യ ഫലസൂചന Modi ക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ NDAക്ക് അനുകൂലമാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വരും മണിക്കൂറിൽ ലീഡ് നിലയിലൊക്കെ തന്നെ മാറ്റം വന്നേക്കാം. പക്ഷേ ഇന്ത്യ ഒട്ടാകെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോൾ ഫലം ഒരുപക്ഷെ സത്യമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആദ്യ മണിക്കൂറിൽ ഈ മൊത്തത്തിൽ നോക്കുമ്പോൾ, അതായത് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ അതുപോലെ തന്നെ NDA സഖ്യത്തിലെ മുഴുവനായി ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.